ഭക്തൻ ഭക്തിയോടെ വിളിച്ചാൽ, ഭക്തന്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ അത് ഭഗവാന് കാണാതിരിക്കാൻ പറ്റുമോ? ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ തെക്കേ നടയിൽ ഭക്തിയും കൗതുകമായി നിൽക്കുന്ന മരപ്രഭുവിനുമുണ്ട് അങ്ങനൊരു ഐതിഹ്യം. ലോകത്തെ ഏറ്റവും വലിയ കളിമൺ ശില്പമാണ് മരപ്രഭു. വൃക്ഷസങ്കല്പത്തിൽ ശരീരവും യോഗഭാവത്തിൽ ധ്യാനലീനനായ ഭഗവാന്റെ ശില്പം. 6500 ഇഷ്ടികകൾക്കുള്ളിൽ കളിമണ്ണ് ചാലിച്ചൊഴിച്ച് 108 തരം പച്ചമരുന്നുകളും ചേർത്ത് 3.5 മാസം കൊണ്ട് 1995-ൽ നിർമ്മിച്ച ശില്പം. 2010-ലാണ് കനകപ്രഭാമണ്ഡലം നിർമ്മിച്ചത്. ഭഗവാൻ മരപ്രഭുവായത് എങ്ങനെയാണെന്നറിയണ്ടേ? ഗുരുവായൂരപ്പന്റെ പരമഭക്തനായിട്ടുള്ള പൂന്താനം നിത്യവും ക്ഷേത്രത്തിലെത്തി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന പതിവുണ്ടായിരുന്നു. ഒരു ദിവസം പതിവ് പോലെ സഹസ്രനാമം ജപിക്കുന്ന സമയത്ത് പത്മനാഭോ അമരപ്രഭു എന്ന ഭാഗം തെറ്റിയിട്ട് അദ്ദേഹം പത്മനാഭോ മരപ്രഭോ എന്ന് ചൊല്ലി. ഈ സമയം അവിടെയുണ്ടായിരുന്നതോ മേൽപ്പുത്തൂർ നാരായണ ഭട്ടതിരി അടക്കമുള്ള വലിയ പണ്ഡിതർ. പൂന്താനത്തിന്റെ ഈ പിഴവിനെക്കുറിച്ച് പിന്നെ പരിഹാസവും ശകാരവും. നമ്പൂതിരി വല്ലാതെ വിഷമിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു, മനസ്സ് പിടഞ്ഞു. പെട്ടെന്ന് ശ്രീകോവിലിൽ നിന്ന് ഒരു അശരീരി കേട്ടുവത്രേ, മരപ്രഭു പിന്നെ ആരാണ്? ഞാൻ മരപ്രഭുവാണ്. അതോടെ പണ്ഡിതന്മാരുടെ അഹങ്കാരം നിലച്ചു. ഭക്തന്റെ കണ്ണു നിറഞ്ഞാൽ മരപ്രഭു മാത്രമല്ല, അവൻ സങ്കൽപ്പിക്കുന്ന എന്തുമാകും ഭഗവാൻ. മരപ്രഭുവിന്റെ മൂലമന്ത്രം ജപിച്ച് ഇവിടെ പ്രദക്ഷിണം ചെയ്താൽ ജന്മാന്തര ദുരിതങ്ങൾ അകലുമെന്നാണ് വിശ്വാസം. പ്രത്യേക പൂജയോ വഴിപാടുകളോ ഒന്നും ഇവിടെയില്ല. കനകപ്രഭാമണ്ഡലത്തില് ബ്രാഹ്മലിപിയിൽ മരപ്രഭുവിന്റെ മൂലമന്ത്രം കൊത്തിവെച്ചിട്ടുണ്ട്.